എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള പോലീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം റണ്ണേഴ്സ് ക്ലബ്ബുമായി സഹകരിച്ച് വനിതാ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഫ്ളാഗ് off ചെയ്തു.
ആവശ്യമില്ല. എല്ലാ ദിവസവും വനിതകളുടെ ദിനമാകട്ടെ, എല്ലാവർക്കും ഒരുപോലെയുള്ള സ്വാതന്ത്ര്യവും സമത്വവും എല്ലായിടത്തും വേണം. അപ്പൊ ഇതിനുവേണ്ടി ഇന്ന് മോർണിംഗ് ജോഗിങ്ങിന് വേണ്ടി വന്നിരിക്കുന്ന ഇത്രയും പേരെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ, ഓടുന്നവരല്ലെങ്കിൽ, റെഗുലറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും.
ചടങ്ങിൽ പോലീസ് അസോസിയേഷൻ ജില്ലാ secretary K Shineesh, president C R Sarathnath, treasurer K Riyas, runners club president Noushad Vadakkan, secretary Ali Meenarkuzhi, treasurer Jayesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.